Hello, good morning. My YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ എൻ്റെ നൈറ്റ് ഡ്യൂട്ടി ഇന്നത്തോടു കൂടി തീരുകയാണ് കേട്ടോ. സൺഡേ മോർണിംഗ് ആണ്. സൺഡേ ഈവനിങ് കയറും, സൺഡേ മോർണിംഗ് ഇറങ്ങും. അങ്ങനെയാണ് നമുക്ക് ഡ്യൂട്ടി. അപ്പോൾ ഞാൻ രാവിലെ ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുകയാണ് അവിടുന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ നേരത്തെ വീട്ടിലേക്ക് വന്നു. ഒരു 8 മണിക്ക് ഡ്യൂട്ടി കഴിയുമ്പോൾ ഒരു 8:30 ആകുമ്പോഴേക്കും ഞാൻ വീട്ടിലെത്താറുണ്ട് നൈറ്റ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ. അങ്ങനെ ഞാൻ ദേ വീട്ടിൽ വന്ന് കയറിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു യുദ്ധം തന്നെ ഇന്നത്തെ ദിവസം ബാക്കി കിടക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം പണികളുമുണ്ട്. അതുപോലെ തന്നെ മോനിന്ന് എക്സാമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിക്കും തിരക്കും ബഹളങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ ഞാൻ വന്ന് ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴേക്കും ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ആ ചിക്കൻ കറി വെക്കണം. അപ്പോൾ ഇന്നലെ തന്നെ കുറച്ച് ബസ്മതി റൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞൊരു ബിരിയാണി നല്ലൊരു നെയ്ച്ചോറ് പോലെ വെക്കാനായിട്ട്. അപ്പോൾ അത് ചെയ്യണം. അതുപോലെ ചിക്കൻ നോർമലായിട്ട് കറി വെക്കുകയാണ് ചെയ്യണത്. വറുത്തിട്ടൊന്നും വെക്കണില്ല കേട്ടോ, നോർമൽ കറിയാണ്. എനിക്ക് ഇതിന് നിൽക്കാൻ ടൈം അധികം ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ആൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. മൂത്ത ആൾക്കാണ് കേട്ടോ എക്സാം, കാറ്റിസ് എക്സാമാണ്. ഇതോടുകൂടി ഈ വർഷത്തെ കാറ്റിസം കഴിയുകയാണ്. കാറ്റിസാണ് ആദ്യം കഴിയുക. ഫെബ്രുവരിയിൽ കാറ്റിസം കഴിയും. പിന്നെ മാർച്ചിലാണ് നമ്മുടെ നോർമലി സ്കൂൾ പൂട്ടുന്നത്. ആദ്യം കാറ്റിസാണ് ഫസ്റ്റ് കഴിയുക. അപ്പോൾ ഈ ചിക്കൻ വേഗം കഴുകിയെടുത്ത് അത് മസാലയും കാര്യങ്ങളൊക്കെ തിരുമ്പി വെച്ചിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള രാവിലത്തെ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ ഞാനിവിടെ അകത്ത് തന്നെയാണ് കേട്ടോ, അടുക്കളയിൽ തന്നെയാണ് കഴുകുന്ന ചിക്കൻ. വേറെ ഒന്നുമല്ല, പുറത്ത് നിറച്ച് കാക്കയും ഒരു 6-7 പൂച്ചയുണ്ട്. അതുകൊണ്ടാണ് അകത്ത് കഴുകുന്നതിൻ്റെ കാര്യം. പുറത്ത് നിന്ന് കഴുകാൻ ഒരു സമാധാനം ഉണ്ടാവില്ല, ചുറ്റും എല്ലാവരും ഉണ്ടാവും. അതുകൊണ്ടാണ് അകത്ത് കഴുകുന്നത് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ ഒരു 3-4 വട്ടം നന്നായി കഴുകി അതിലത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് ശ്രദ്ധിച്ച് നോക്കി എടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് മുളകും ഉപ്പൊക്കെ തിരുമ്പി വെക്കണം. പിന്നെ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ആ വീട്ടിലത്തെ വിശേഷങ്ങളും ഇന്നലത്തെ ഉണ്ടായ തല്ലും പിടിയും അവരുടെ യുദ്ധങ്ങളൊക്കെ കഥകളാണ് ഈ കേൾക്കുന്നത്. എല്ലാവരുടെ പരാതികളും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം. അവൻ മോൻ്റെ പരാതികളും മൂത്ത രണ്ട് പേരുടെ പരാതി, ഒരാൾ പറയുമ്പോൾ അതിനൊരാൾ ന്യായീകരിക്കും, അടുത്ത ആൾ അടുത്ത ആളുടെ പരാതി, ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ രണ്ട് പേരുടെയും. പിന്നെ രാവിലത്തെ ദോശ ഉണ്ടാക്കണം, ദോശയാണ്. അപ്പം മാവ് മേടിച്ചിട്ടുണ്ടായിരുന്നു ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സാമ്പാറിൻ്റെ അമ്മ ഞാൻ വരുമ്പോഴേക്കും പരിപ്പും തക്കാളിയും സവോളയൊക്കെ ചെറിയൊരു സാമ്പാർ ഈ ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് കാച്ചേണ്ട ഒരു പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വന്ന് ഇനിയിപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് മാത്രം എക്സാമിന് പോകണ്ടോ, പിന്നെ വേറെ തിരക്കുകൾ നേരത്തെ പോകേണ്ട ആരുമില്ല. അപ്പോൾ കുറച്ച് ലേറ്റായി, സൺഡേ ആണല്ലോ.
പിന്നെ ചോറ് വൈകുന്നേരത്തേക്ക് വെക്കുന്നുള്ളൂ. ഉച്ചയ്ക്ക് ഇപ്പോൾ ഈ റൈസ് ഉണ്ടാവും എന്തായാലും, ഈ ബസ്മതി റൈസ് ഉണ്ടായിരിക്കും ഉച്ചയ്ക്ക് എല്ലാവർക്കും കഴിക്കാൻ. അപ്പോൾ ചോറ് രാത്രി വെക്കാമെന്ന് വിചാരിച്ചു, രാത്രിക്ക് കഴിക്കാൻ വേണ്ടി മാത്രം. പിന്നെ ഈവനിങ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും. ചിക്കൻ കറി വെക്കുന്നത് കൊണ്ട് ചപ്പാത്തിയോ അല്ലെങ്കിൽ നൂൽപുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ചിക്കൻ നന്നായി കഴുകി മാറ്റി എടുത്ത് വെക്കണം. പിന്നെ നൈറ്റ് കഴിഞ്ഞ് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. ഭയങ്കര ക്ഷീണമെന്നും പറഞ്ഞാൽ അയ്യോ പറയാൻ പറ്റില്ല, നല്ല ഉറക്ക ക്ഷീണം ഉണ്ടാവും കേട്ടോ. നമുക്ക് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ തല വെച്ച് കിടക്കാം എങ്കിൽ പോലും നമ്മളങ്ങനെ രാത്രി നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങണ ആ ഒരു ഇതുണ്ടാവില്ലല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ പേഷ്യൻ്റ് വരും, അപ്പം നമുക്ക് ഒന്നിനും പറ്റില്ല. പിന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും നേരം വെളുക്കുമ്പോഴേക്കും. അപ്പോഴേക്കും നമ്മളിങ്ങനെ ചിക്കനൊക്കെ കഴുകി വെച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മ ഇങ്ങനെ പരിപ്പും തക്കാളിയും സബോളയൊക്കെ കൂടി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ജസ്റ്റ് ഒന്ന് കടുക് താളിച്ച് സാമ്പാർ പൊടി ഇട്ട് ഒഴിക്കുക, വേറെ പണിയൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു പണി. ചട്നി അരയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ സാമ്പാർ കൂട്ടി ദോശ കഴിക്കാമല്ലോ എന്നുള്ളൊരു എളുപ്പം പണിക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കടുക് താളിക്കുന്നുണ്ട്. കടുക് താളിച്ച് അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ പരിപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കും. സാമ്പാർ റെഡി. തക്കിട തരികിട സാമ്പാറാണേ. പെട്ടെന്ന് നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് സാമ്പാറിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും. ടൈമുണ്ട്, കാര്യങ്ങളുണ്ടെങ്കിൽ നല്ല വിപുലമായ സാമ്പാറായിരിക്കും. അല്ല പെട്ടെന്നുള്ള പണികളാണെങ്കിൽ ഇങ്ങനെയുള്ള ഒപ്പിക്കൽസൊക്കെയാണ് കേട്ടോ. എന്നാലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. സാമ്പാർ പൊടി നല്ല സാമ്പാർ പൊടി ആയതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള സാമ്പാറായിരുന്നു. അപ്പം നമ്മുടെ അതിൻ്റെ കറിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശമാവ് പാക്കറ്റ് മാവാണ് കേട്ടോ, വീട്ടിലരച്ചതല്ല, റെഡിമെയ്ഡ് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ദോശമാവുണ്ടല്ലോ അതായിരുന്നു. ഹോസ്പിറ്റലിൽ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മൈൻഡും മനസ്സൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇതായിരിക്കും കേട്ടോ. കാരണം അവിടുത്തെ ഓരോരുത്തരുടെ സിറ്റുവേഷൻസും നമ്മുടെ ഹോസ്പിറ്റൽ ജോലിയുടേതായ കുറേ ടെൻഷൻസും ഇതൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ കയറി വരിക. പ്രത്യേകിച്ച് ഉറക്കക്ഷീണം എല്ലാം കൂടി ആകുമ്പോൾ ചില സമയത്ത് നമുക്ക് പെട്ടെന്ന് ഓട്ടോമാറ്റിക്കലി ദേഷ്യം വരും. എന്താ പറയുക, ചിലപ്പോൾ മക്കളെന്തെങ്കിലും തെറ്റ് കാണിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് പറഞ്ഞു കൊടുക്കാനാവില്ല, പെട്ടെന്ന് ഞാൻ ചൂടാവും. അത് ഞാനെന്നല്ല, ഒരുവിധം ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ അല്ലേ, നമ്മുടെ മനസ്സിൽ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് എപ്പോഴും കൂളായും കാമായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് അത് നമ്മുടെ എന്താ പറയുക, നമ്മൾ റിയലായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക്, അതായത് നമുക്ക് വരുന്ന വികാരങ്ങൾ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. അതിപ്പോൾ സങ്കടമാണെങ്കിൽ സങ്കടം, സന്തോഷമാണെങ്കിൽ സന്തോഷം, ദേഷ്യമാണെങ്കിൽ ദേഷ്യം, അതെല്ലാം നമ്മൾ പ്രകടിപ്പിക്കും. കാരണം അഭിനയിച്ച് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ ശരിക്കുള്ള ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മുടെ ശരിക്കുള്ള വിഷമങ്ങളൊക്കെ നമുക്ക് തുറന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വീട് അല്ലേ. നമുക്ക് മറ്റുള്ളവരുടെ അടുത്തും നമുക്ക് ജോലിക്ക് പോകുന്ന സ്ഥാപനത്തിലൊന്നും നമുക്കങ്ങനെ പറ്റില്ലല്ലോ. എല്ലാം അടക്കി പിടിച്ച് ചിരിച്ചുകൊണ്ട് നമുക്ക് നിൽക്കണം. എല്ലാ ഫ്രസ്ട്രേഷനും എല്ലാ ടെൻഷൻസും നമ്മൾ ഒഴിവാക്കുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് തന്നെയാണ്. അതൊരുവിധം ജോലിക്ക് പോകുന്ന ആൾക്കാരും അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇവരോടുള്ള ദേഷ്യം അല്ലെങ്കിൽ വീട്ടിലത്തെ ഇതോളാവില്ല, ജോലി സ്ഥലത്ത് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഇതാവും കേട്ടോ. പിന്നെ ഈ പ്രഹസനങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. ഇടയ്ക്ക് മൈൻഡ് കൂളാവുമ്പോൾ ഒരേ കോപ്രായം കാണിക്കുന്നതാണ്. പിന്നെ വീട്ടിലവിടെ പാട്ട് വെച്ചിട്ടുണ്ട് ചേട്ടൻ. പാട്ടെന്ന് പറഞ്ഞ് തന്നെ എനിക്ക് മൈൻഡ് പെട്ടെന്ന് സെറ്റാക്കുന്നൊരു സംഭവമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനും വിഷമവും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും അധികം കേൾക്കുന്നൊരു സംഭവമാണ് പാട്ട്. എൻ്റെ ഏറ്റവും വലിയൊരു മരുന്നാണ് പാട്ട്. അതെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ എപ്പോഴും ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് പാട്ട് കേൾക്കുന്ന ഒരാളാണ്. കാരണം എൻ്റെ മൈൻഡ് പെട്ടെന്ന് കൂളാക്കാൻ പറ്റണതും എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് സന്തോഷം തരാൻ പറ്റുന്നൊരു കാര്യമാണ് പാട്ടുകൾ. അതൊരുപാട് നമ്മുടെ പ്ലേ ലിസ്റ്റിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മളിട്ടിരിക്കും. അങ്ങനെ നമുക്ക് ടെൻഷൻ വരുമ്പോൾ നമ്മളിതിങ്ങനെ വെച്ച് കുറച്ച് നേരം കേൾക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് കൂളാവും കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കഴുകി വെച്ച ചിക്കനിലേക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് അതും നടക്കുന്നുണ്ട്. മസാലയും കാര്യങ്ങളൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതൊരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അതിലേക്ക് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. നോർമലി എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ കൂടി തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഭക്ഷണം കഴിക്കാൻ പോവാം. നല്ല വിശപ്പുണ്ടായിരുന്നു വന്ന് കയറിയപ്പോൾ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ ഈ നൈറ്റ് ഡ്യൂട്ടിക്ക് കയറിയ പിന്നെ ഡയറ്റ് നോക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് മറ്റേത് നമ്മൾ രാവിലെ വീട്ടിലായിരിക്കുമ്പോൾ നമുക്ക് സുഖമാണ് ഡയറ്റ്, നമുക്ക് വെറും വയറ്റിൽ കഴിക്കേണ്ട കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കാൻ പറ്റും. ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ നൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്ലാനും നടക്കില്ല. കാരണം നമ്മൾ വീട്ടിലേക്ക് വരുന്നത് തന്നെ 8-8:30 ആയിരിക്കും. പിന്നെ ഇവിടെ വരുമ്പോഴേക്കും ചിലപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എടുത്ത് കഴിക്കും. ആ ഒരവസ്ഥ അങ്ങനെയാണ് നമുക്ക്. അങ്ങനെ നമ്മുടെ രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ബാക്കിൽ ഇങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ സുസ്ഥായിട്ടിരിക്കണ സമയത്താണ് ഒരാൾ വലിയൊരു ക്യാരി ബാഗും കൊണ്ട് വന്നത്. വേറെ ഒന്നല്ല, ആൾ ഉരുളൻകിഴങ്ങ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുൻപ് ഇതിൽ നിന്ന് ആൾക്കൊരു ഒന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി വലിപ്പമുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ നമ്മുടെ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കി വറുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അതിൻ്റെ ഇലകളൊക്കെ ആകെ വാടി. അപ്പോൾ മോൻ പറഞ്ഞു നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം, എന്തെങ്കിലും ഉണ്ടായാലോ, കാരണം ഇനി ഇതുണ്ടാവില്ല, വാടിപ്പോയി, നമുക്കിതിൽ വേറെ എന്തെങ്കിലും നടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നീ മണ്ണ് നീക്കി നോക്ക്, എന്തെങ്കിലും കിട്ടിയാലോ എന്ന് പറഞ്ഞിട്ടാണ് ആളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ അതിൽ. പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കൂർക്കമണിയുടെ വലിപ്പത്തിൽ രണ്ട് ഉരുളൻകിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് അതിൽ നിന്ന് ആകെ കൂടി കിട്ടിയത്. പക്ഷെ ആൾക്ക് ഭയങ്കര വിഷമമായി കണ്ടപ്പോൾ, കാരണം ഇപ്പം പൊട്ടിക്കണ്ടായിരുന്നു, കുറച്ചും കൂടി നിർത്തി കുറച്ചും കൂടി വലുതായിട്ട് കിട്ടിയേനേന്നും പറഞ്ഞിട്ടുള്ള വിഷമമായിരുന്നു. പക്ഷെ അതാകെ വാടിപ്പോയിട്ടുണ്ടായിരുന്നു ചെടി. അത് കാരണം ഇനി അത് അതിലുണ്ടാവാന്നുള്ളത് ഉണ്ടാവില്ല ഒരിക്കലും. കാരണം അത് അത്രയ്ക്കും ഭയങ്കരമായിട്ട് മഞ്ഞ കളർ കയറി ആകെ ഇതായിട്ടുണ്ടായിരുന്നു. ഇതിന് മുൻപ് ഇതേപോലെ ആയിട്ടാണ് കേട്ടോ രണ്ടെണ്ണം അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മണികളായിട്ടൊരു മൂന്നാലെണ്ണം അതിലുണ്ടായിരുന്നു അതിൻ്റെ വേരിൻ്റെ പല ഭാഗത്തും. അത് വലുതായി ഇനി വരാൻ ടൈം എടുക്കും. പക്ഷേ ഇത് ഈ വാടൽ കണ്ടപ്പോൾ ചെടി ഇങ്ങനെ ഭയങ്കരമായിട്ട് വാടി നിൽക്കണ കണ്ടപ്പോൾ എടുത്ത് മാറ്റി പൊളിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിൽ വേറെ എന്തെങ്കിലും നടണം, ഉരുളൻകിഴങ്ങ് തന്നെ നടണം എന്നായിരുന്നു ആൾ പറയണേ. കഴിഞ്ഞ വട്ടം ഇതേപോലെ പകുതി കഷ്ണങ്ങൾ ഉരുളൻകിഴങ്ങുണ്ടല്ലോ മുളച്ചത്, അത് നട്ടിട്ടാണ് കിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞു ഇനി ഇതേപോലെ ഉരുളൻകിഴങ്ങ് മുളച്ചത് കിട്ടണമെങ്കിൽ നമുക്ക് നടാട്ടമ്മ, അപ്പോൾ കിട്ടുമെന്നും പറഞ്ഞിട്ടാണ് ആളിരിക്കണേ. ചെടിയോട് ഭയങ്കര ക്രൈസാണ് കേട്ടോ. ചെടി നടാനും കൃഷിയോട് ഭയങ്കര ഇഷ്ടമാണ്. അതെൻ്റെ അമ്മയുടെ ഒരു സ്വഭാവമാണ്. എൻ്റെ അമ്മയ്ക്ക് ഇത് തന്നെയാണ്. അതുപോലെ ഇവിടുത്തെ അപ്പച്ചനും, ഇവിടെ ചേട്ടൻ്റെ അപ്പച്ചനെന്ന് പറഞ്ഞാൽ നല്ലൊരു കൃഷിക്കാരനായിരുന്നു കേട്ടോ. ആൾക്ക് കൃഷിയാണ് ഹൈലൈറ്റ്. അത് അപ്പാപ്പൻ്റെ സ്വഭാവമാണ് ഏറ്റവും അധികം അവന് കിട്ടിയിട്ടുള്ളത്. അപ്പച്ചന് ഇവിടെ പാടവും നെല്ലും നെൽകൃഷിയും പറമ്പും പറമ്പിലില്ലാത്ത സാധനങ്ങളില്ല, എല്ലാ കൃഷിയും അപ്പച്ചനുണ്ടായിരുന്നു കേട്ടോ. അപ്പച്ചനുണ്ടായിരുന്നെങ്കിൽ അവനെപ്പോഴും പറയും, അപ്പാപ്പനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആരെയും കൂട്ട് വേണ്ടായിരുന്നു കൃഷി ചെയ്യാൻ, എല്ലാത്തിനും എന്നെ അപ്പാപ്പ സഹായിക്കുമായിരുന്നു എന്ന് എപ്പോഴും പറയാറുണ്ട് അവൻ. പിന്നെ എൻ്റെ പുറത്തത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്തായാലും റൈസ് വയ്ക്കാനുള്ള പരിപാടിക്കായിട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് റൈസ്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വെറുതെ ഒരു ട്രയൽ നോക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ റൈസ് നന്നായി കഴുകി ഒരു 3-4 വട്ടം നന്നായി കഴുകി എടുത്തിട്ട് വേണം കുറച്ച് നേരം അതൊന്ന് കുതിർത്തി ഇങ്ങനെ മാറ്റി വെക്കണം. അതിന് ശേഷം വേണം ഇത് നമുക്ക് റൈസ് നെയ്യിൽ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നെയ്ച്ചോറ് അങ്ങനെ വെക്കാറില്ല, ഏറ്റവും അധികം വെക്കുന്നത് ബിരിയാണി തന്നെയാണ് കേട്ടോ. നെയ്ച്ചോറ് അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല ഇവിടെ. ഒരു വട്ടം എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നെയ്ച്ചോറ് വെച്ചിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ നെയ്ച്ചോറൊന്നും ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ എവിടെയുണ്ടോ അവിടെ എൻ്റെ രണ്ടെണ്ണം എൻ്റെ ഇടവും വലവും ഉണ്ടാവും. ഞാൻ അടുക്കളയിലാണെങ്കിൽ അവിടെ, ഞാൻ മുറ്റത്താണെങ്കിൽ അവിടെ, ഞാൻ റൂമിലാണെങ്കിൽ അവിടെ, ഞാൻ എവിടെ പോയിരിക്കണോ എൻ്റെ ഇടവും വലവും രണ്ടുപേരും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഓടിപ്പിക്കും. ഞാൻ പോയി പോയി പഠിച്ചല്ലെങ്കിൽ പോയി TV കണ്ടേന്ന് പറയും. കാരണം നമുക്ക് ചെയ്യുന്ന പണി ചില സമയത്ത് ഭയങ്കര ഹെൽപ്പിംഗ് മൈൻഡായിരിക്കും, ചില സമയത്ത് ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. അപ്പോൾ ചില സമയത്ത് നമ്മുടെ മൈൻഡും കൂടി കൂളല്ല, നമ്മുടെ മൈൻഡ് കറക്റ്റ് അല്ലെങ്കിൽ പിന്നെ എനിക്കിങ്ങനെ ഇടവും പല ആൾക്കാരിൽ നിന്നിങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. അപ്പം ഞാൻ പറയും, ചീത്ത പറയും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ ഇടവും വലവും ഇതുപോലെ നിപ്പ് തന്നെയായിരുന്നു രണ്ടുപേരും. അങ്ങനെ ഞാൻ നമ്മുടെ ചിക്കനിലേക്കും ഈ റൈസിലേക്കൊക്കെ നമുക്ക് സബോള ആവശ്യമുണ്ട്. കാരണം സബോള മൊരിയിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ സബോളയും കാര്യങ്ങളും കട്ട് ചെയ്ത് മാറ്റുകയാണ്. അത്യാവശ്യം തക്കാളിയും ഇഞ്ചി പച്ചമുളക് വേപ്പിൻ്റെ എല്ലാം അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വേണം അതിലേക്ക്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് ഓവറിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഇപ്പോഴും എൻ്റെ ഉറക്കക്ഷീണം മാറിയിട്ടില്ല. ഞാനത് നാളെ തന്നെ അപ്ലോഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. രാത്രി ഇരുന്നിട്ടാണ് ഞാൻ എൻ്റെ വോയിസ് കൊടുക്കണത്. അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എനിക്കും തോന്നുന്നുണ്ട് വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറയുന്നുണ്ടോ എന്നൊരു ഫീൽ എനിക്കുമുണ്ട്. അതെൻ്റെ മെമ്മറി ഇപ്പോഴും ക്ലിയർ അല്ല കേട്ടോ. കാരണം ഉറക്കക്ഷീണം കറക്റ്റായിട്ടില്ല. ഇന്ന് നൈറ്റും കൂടി കിടന്ന് കറക്റ്റ് ഉറങ്ങിയാൽ മാത്രമേ നാളത്തേക്ക് സെറ്റ് ആവുള്ളൂ. അടുത്ത നൈറ്റ് കയറണവർക്ക് സെറ്റാണ്. ഈ നൈറ്റ് ഡ്യൂട്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മളിപ്പോൾ സ്കിന്നായാലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഡള്ളാവും കേട്ടോ. നമ്മൾ ഇപ്പം സെറവും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തു സ്കിന്നിലെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ കളഞ്ഞു എന്ന് വിചാരിക്കുക. നമ്മൾ ഈ നൈറ്റ് കയറി ഇറങ്ങുമ്പോഴേക്കും മുഖം ശരിക്കും മോശമാവും. ഭയങ്കര കണ്ണിൻ്റെ അടിയിലൊക്കെ കറുപ്പ് വന്ന് മുഖമൊക്കെ ഭയങ്കര കരിവാളിപ്പ് പോലെയാണ് ഫേസൊക്കെ. പിന്നെ അത് മാറി വരുമ്പോഴേക്കും നമുക്ക് വീണ്ടും അടുത്ത നൈറ്റ് കയറേണ്ടി വരും. നമുക്കൊരു മാസത്തിൽ ഒരു നൈറ്റ് എന്തായാലും ഉണ്ടാവും. നമുക്ക് 3 ആഴ്ച കഴിയുമ്പോൾ ഒരു നൈറ്റ്, അങ്ങനെയാണ് കണക്ക് വരാറുണ്ട്. ഇപ്പോൾ സ്റ്റാഫുകൾ ഭയങ്കര കുറവായത് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ചിലപ്പോൾ ഇടയ്ക്കൊക്കെ കയറേണ്ടി വരും. അതേപോലെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഒരു ഇതാണ് ആയി വരുന്നുള്ളൂ. ഇനി പുതിയ സ്റ്റാഫുകളൊക്കെ വന്ന് ഓക്കെ ആകുമ്പോഴേ നമുക്ക് ഡ്യൂട്ടിയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുള്ളൂ. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഹോസ്പിറ്റൽ ഫീൽഡ് ഭയങ്കര ഇഷ്ടമാണ്. അത് ചെറുപ്പം തൊട്ടേ ഉള്ളൊരു കാര്യമാണ്. ഞാൻ ഇതിലത്തെ മുന്നിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ ഏറ്റവും ചെറുപ്പകാലത്ത് ഞാൻ ഏറ്റവും അധികം ചിലവഴിച്ചിട്ടുള്ളത് ഹോസ്പിറ്റലുകളാണ്. കുട്ടിക്കാലങ്ങളിൽ നമ്മൾ വെക്കേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പോയി നിൽക്കുക എവിടെയാണ്? നമ്മുടെ ബന്ധുക്കാരുടെ വീട്ടിലല്ലേ പോയി നിൽക്കുക. പക്ഷെ ഞാൻ ഏറ്റവും അധികം നിന്നിട്ടുള്ളത് ആശുപത്രികളിലാണ്. അതുകൊണ്ട് എനിക്ക് ആശുപത്രി ഫീൽഡിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമായിരുന്നു എനിക്ക് കേട്ടോ. അങ്ങനെ ഞാൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ പാട്ടിൻ്റെ ശബ്ദമൊക്കെ കൂടി വന്ന് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെയാണ്. പാട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഡാൻസ് കളിക്കാൻ ഭയങ്കര മിടുക്കനാണ്. അതെന്നെ പോലെയാണെന്ന് പറയും എല്ലാവരും. എനിക്ക് ഡാൻസിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ സ്വഭാവമാണെന്നാണ് പറയുക, ചെറിയ ആൾക്ക് എപ്പോഴും ഡാൻസിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾക്ക് ഡാൻസ് കളിക്കാനും ഇഷ്ടമാണ് ആൾക്ക്. പിന്നെ അതേ നമ്മുടെ ചിക്കനിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ആയി വന്നിട്ടുണ്ട്. റൈസ് നമ്മുടെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നെയ്ച്ചോറിനധികം പണിയൊന്നുമില്ലല്ലോ. ചോറിൻ്റെ വേവ് കറക്റ്റ് ആവണം എന്നുള്ളൊരൊറ്റ കാര്യമുള്ളൂ. പിന്നെ നമ്മുടെ അടുക്കള വൃത്തിയാക്കലായി. അത്യാവശ്യം ബോറായിട്ട് കിടന്നിരുന്ന അടുക്കള ഈ നമ്മൾ ഈ പച്ചക്കറി നന്നാക്കലും അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് അടുക്കള ഒതുക്കിയിട്ടാലേ അത് വൃത്തിയായിട്ട് കിടക്കുള്ളൂ. അപ്പം നമ്മുടെ പച്ചക്കറി അരിയലും നമ്മുടെ ചിക്കൻ സെറ്റായിട്ട് ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ കറിയാവാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മൾ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ തുടച്ച് ക്ലീനാക്കി ഇട്ട് അടുക്കളയിലത്തെ പണികളൊക്കെ ഏകദേശം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ തൈര് കുറച്ച് കുക്കുമ്പറും സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ടിട്ട് തൈര് സെറ്റാക്കിയിട്ടുണ്ട് സലാഡ് പോലെ. അപ്പോൾ അതേ നമ്മുടെ ഉച്ചയിലത്തെ ഫുഡിങ് നോക്കാൻ പോവാണ് കേട്ടോ. ഇനി ഫുഡടി കഴിഞ്ഞിട്ട് വേണം സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ. മോൻ എക്സാമിന് പോകും 2 മണിക്ക്. അവൻ എക്സാമിന് ആൾ കൊണ്ടാക്കും. ഞാൻ സുഖമായിട്ട് ഉറങ്ങാൻ പോവാണ് കേട്ടോ. ഫുഡടി കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ടൊരു ഉറക്കം കഴിഞ്ഞേറ്റാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇപ്പം ഇതേ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഫ്രഷായി അതിൻ്റെ ഒരു സന്തോഷം മുഖത്ത് കാണാനുണ്ട് കേട്ടോ. ഇത്രയും നേരം ഉണ്ടായിരുന്ന മുഖമാവില്ല ഇപ്പം കാണുന്നത്. ഇപ്പം ഞങ്ങളിതേ ഉറക്കത്തിൽ നിന്നൊക്കെ ആയിട്ട് മോൻ എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥിരം പോകുന്ന സ്ഥലത്തേക്ക് തന്നെ ഇന്ന് ഞങ്ങൾ സ്പേസ് കുറച്ച് മാറ്റി പിടിച്ചു. നമുക്ക് ട്രെയിനൊക്കെ പോകുന്നൊരു സ്ഥലമുണ്ട് ഇവിടെ, റെയിൽവേ പാതയുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഫുട്ബോൾ കളിക്കാമെന്നുള്ള പ്ലാനിലാണ് പോണത്. പിന്നെ വീടിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ കുറേ നേരം ഇരിക്കുന്നതിനേലും ഒരു മൈൻഡൊക്കെ റിഫ്രഷിങ് ആണ് നമ്മൾ പാടത്ത് പോയിരിക്കുമ്പോൾ. പക്ഷെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു പാടത്ത് വന്നിരിക്കാനായിട്ട്. ഇവിടെ തൊട്ടടുത്തൊരു തോടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ എത്ര പേരാ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാനും. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര ചൂട് സമയമല്ലേ. കാരണം എല്ലാ വീടുകളിലും AC ഉണ്ടാവണമെന്നില്ലല്ലോ. ചില സാധാരണക്കാരും ഒരു എന്താ പറയുക, ഭയങ്കര ചൂട് കൂടുതലല്ലേ. അപ്പോൾ വീടിൻ്റെ അകത്ത് നമുക്കധികം നേരം ഇരിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് മിക്കവരും ഇതേപോലെ ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പുറത്ത് വന്നിങ്ങനെ നല്ല കാറ്റല്ലേ പാടത്ത്, അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ കളി കാണാനും നേരം പോകാനും വേണ്ടി ഞങ്ങൾ തിന്നാൻ കൊണ്ടുവന്ന സാധനമാണ് കോൽപ്പുളിയും കൊപ്പറയും. നേരം പോക്കിന് ആൾ ചെറിയ മോൻ കൈ പിടിച്ചത്, അമ്മ നമുക്ക് അവിടെ പോയിരുന്ന് തിന്നാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു കുപ്പി വെള്ളവും 2 കോൽപ്പുളി ഒരു കൊപ്പറയും കൊണ്ടാണ് ഞങ്ങൾ പാടത്തേക്ക് കളി കാണാൻ പോയത്. പിള്ളേർ നല്ല കളിയായിരുന്നു. അവരെല്ലാവരും കൂടെ അവിടെ കളിച്ച് ഒരു 7 മണിക്കായിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു സൺഡേലത്തെ വിശേഷം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഉഷാറോട് കൂടിയിട്ട് നമുക്ക് നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും ഏറെക്കുറവോ എന്തെങ്കിലും കംപ്ലയിൻസോ ഒക്കെ നിങ്ങൾ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.